ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ പറയട്ടെ, അഞ്ച് വർഷം ചരിത്രം തുടർച്ചയായി പഠിച്ചൊരു വിദ്യാർത്ഥിയാണ് ഞാൻ. ആ ആധികാരികതയിൽ നിന്നുകൊണ്ട് തന്നെ സംസാരിക്കട്ടെ, ഇന്ന് ഈ ലോകത്ത് നിലനിൽക്കുന്ന എല്ലാ മതങ്ങളെക്കാളും ഏറ്റവും ചരിത്ര അടിത്തറയുള്ള മതമാണ് ഹിന്ദു സംസ്കാരം. അതിൻ്റെ ഒന്ന് രണ്ട് തെളിവുകൾ നിരത്തിക്കൊണ്ട് ഞാൻ ഈ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കും. The first evidence, Indian ചരിത്രത്തിലെ ഏറ്റവും ആധികാരികതയുള്ള പ്രാചീന ഇന്ത്യ ചരിത്രം എഴുതിയ വ്യക്തി ആർ എസ് ശർമ്മയാണ്. ആർ എസ് ശർമ്മയുടെ the ancient Indian history എന്ന പുസ്തകത്തിൻ്റെ നൂറ്റി പതിനെട്ടാമത്തെ പേജ് പരിശോധിച്ചാൽ അവിടെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ഇന്ത്യയുടെ ചരിത്രം ആരംഭിക്കുന്നത് സിന്ധു ഗംഗ സമതല പ്രദേശങ്ങളിലാണ്. ഈ സിന്ധു ഗംഗ സമതല പ്രദേശങ്ങളിൽ ഭരതഗോത്രവും പുരുവംശവും ചേർന്ന് കുരു എന്നൊരു വംശമുണ്ടായി എന്നും ആ കുരുവംശം ഒരു മഹത്തായ യുദ്ധത്തിലേർപ്പെട്ടു. ആ യുദ്ധമാണ് ആ യുദ്ധമാണ് കുരുക്ഷേത്രം. അതിനടിയിൽ അന്ന് ഉപയോഗിച്ചിരുന്ന പല ആയുധങ്ങളുടെയും അവശിഷ്ടങ്ങൾ കാണുന്നു. വർഷങ്ങൾക്ക് ശേഷം ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചുവെന്ന ആധുനിക ശാസ്ത്രം കണ്ടെത്തുമ്പോൾ ആ കണ്ടെത്തലിനും എത്രയോ മുമ്പ് ആഗ്നേയാസ്ത്രം ഉപയോഗിച്ചിരുന്ന ഭാരത സംസ്കാരം നമുക്കുണ്ട് കുരുക്ഷേത്ര യുദ്ധത്തിൽ. കുരുക്ഷേത്ര യുദ്ധവും കുരുക്ഷേത്ര യുദ്ധഭൂമിയും ഒരു സത്യം തന്നെയാണ്. അവിടുത്തെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ കണ്ടെത്തലുകൾ അതിനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. The second evidence, Dwarka. ശ്രീകൃഷ്ണന്റെ ദ്വാരക കടലിനടിയിൽ താണുപോയി എന്നാണ് കഥയിലൂടെ കേട്ടത്. അതൊരു കഥയല്ല. നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ മൊബൈലുണ്ട്, സ്മാർട്ട് ഫോണാണ്. ആ സ്മാർട്ട് ഫോണിൽ ദ്വാരക എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ you can see the Dwarka under the sea. കടലിനടിയിൽ ദ്വാരക എന്ന കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങൾ, പൊളിഞ്ഞു വീണ കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങൾ, അവിടുത്തെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. അപ്പോൾ ദ്വാരക ഒരു കഥയല്ല, അതൊരു ചരിത്ര സത്യമായിരുന്നു. ഹനുമാൻ സ്വാമി ചിരഞ്ജീവിയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ അടുത്തിടയ്ക്ക് അജന്ത എല്ലോറ ഗുഹകൾക്ക് സമീപം ഒരു ദിവ്യ ജ്യോതിസ് കണ്ടുവെന്ന് കിർലിംഗ് ക്യാമറയിൽ പതിഞ്ഞു. ആ ക്യാമറയിലുള്ള ആ ചിത്രത്തെ അവർ ഡിറ്റക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഹനുമാനുമായി രൂപസാദൃശ്യമുണ്ട്. ഇന്നും ആ ഗുഹകളിൽ ഹനുമാൻ സ്വാമി തപസ്സിലിരിക്കുന്നുവെന്ന് അവർ കണ്ടെത്തി. അടുത്ത എവിഡൻസ്, ഐഡൽ വർഷിപ്പ്, വിഗ്രഹ ആരാധന. വെറും ഒരു കല്ലെടുത്തു വെച്ചങ്ങ് പ്രാർത്ഥിക്കുകയല്ല, അങ്ങനെയാണോ എന്നറിയാൻ വേണ്ടി യൂറോപ്പിയയിലെ the Oriental Science and Research Technology ഒരു കിർലിംഗ് ക്യാമറയുടെ സഹായത്തോടു കൂടി ക്ഷേത്രത്തിന്റെ ചുറ്റുമൊരു ഒബ്സർവേറ്ററി സ്ഥാപിച്ചു. അവിടെ ഇവർ കണ്ടെത്തിയത് ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിലിരിക്കുന്ന വിഗ്രഹമാകുന്ന ശിലയിൽ നിന്നും ഓരോ നിമിഷവും ഓരോ മിനിറ്റിലും ഓംകാരത്തിന്റെ പ്രഭാവലയങ്ങൾ ആ ക്ഷേത്രത്തിന് ചുറ്റും വർത്തുളാകൃതിയിൽ ഭ്രമണം ചെയ്യുകയാണ്. ഇന്നും പുരോഗതിയുടെ പടവുകൾ കയറി എന്ന് പറയുന്ന ആധുനിക ശാസ്ത്രത്തിന് ഈ ശക്തിയുടെ ഉറവിടം എന്താണെന്ന് നിർവചിക്കാൻ കഴിഞ്ഞിട്ടില്ല.
വർഷങ്ങൾക്ക് മുമ്പ് മഹത്തായ മാഗ്നറ്റിക് പവർ എന്ന ചരിത്രത്തിലൂടെ ഋഷി പരമ്പര നമുക്ക് സംഭാവന ചെയ്ത വിഗ്രഹ ആരാധന എന്ന കോൺസെപ്റ്റിന് ഇവിടെ ചരിത്രവും ശാസ്ത്രവും ഒരുപോലെ അംഗീകാരം നൽകിയിരിക്കുന്നു. നമ്മൾ വെറും ഒരു കല്ലിനെയല്ല പ്രാർത്ഥിക്കുന്നത്. ആ വിഗ്രഹത്തെ തൊഴുമ്പോൾ നമ്മുടെ തപസ്സിൻ്റെ, പ്രാർത്ഥനയുടെ, പൂജയുടെ ഫലമായി അതിനു ചുറ്റും ഒരു അനുഗ്രഹ വർഷമുണ്ടാവുന്നു. അതിനെയാണ് ഇന്നത്തെ ലോകം മാഗ്നറ്റിക് പവർ, കാന്തിക മണ്ഡലം എന്ന് വിളിക്കുന്നത്. മറ്റൊന്ന് കൈലാസ പർവ്വതം. മഹാവിഷ്ണുവിൻ്റെ സ്ഥലം, അദ്ദേഹത്തിൻ്റെ വാസസ്ഥലമോ ബ്രഹ്മാവിൻ്റെ വാസസ്ഥലമോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ മഹാദേവന്റെ വാസസ്ഥലം നമ്മൾ കണ്ടിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. എവിടെയാണ്? ഇന്ന് നേപ്പാളിൻ്റെ ആ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുന്ന ഭാരതീയരുടെ, ഹൈന്ദവരുടെ ആർഷഭാരത സംസ്കാരത്തിന്റെ അഭിമാനമായി നിൽക്കുന്ന ഹിമാലയ പർവ്വതം, കൈലാസ പർവ്വതം. കൈലാസ പർവ്വതത്തിന്റെ ഒരു എക്സ്റ്റൻഷനായാണ് ഹിമാലയത്തിന് ഇന്ന് ഒരു നിർവചനം കൊടുത്തിരിക്കുന്നത്. ആ കൈലാസ പർവ്വതത്തിലേക്ക് ചെല്ലുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ നമ്മളെ കാത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് കഴി നടന്ന് ചെല്ലുമ്പോൾ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഡേഞ്ചർ, നിങ്ങൾ ഇനി മുമ്പോട്ട് പോവരുത് എന്ന് പറയും. നമ്മൾ മലയാളികൾ എന്ത് ചെയ്യും? അത് കാണുമ്പോഴാണ് നമുക്ക് പിന്നെയും പോകാനൊരു ആവേശം, നമ്മൾ വീണ്ടും മുന്നോട്ട് പോകും. ആ സമയത്ത് ഒരു ശക്തി നമ്മളെ പിടിച്ച് പുറകോട്ട് വലിച്ചിടും. ഏതാണ് ആ ശക്തി എന്നിന്നും ഒരു ശാസ്ത്രലോകവും കണ്ടെത്തിയിട്ടില്ല. കൈലാസ പർവ്വതത്തിന് മുകളിൽ ചില പ്രത്യേക സമയത്ത് ഒരു പുലർക്കാലമൊക്കെ ആവുമ്പോൾ ഒരു സ്ത്രീ രൂപത്തിലുള്ള ജീവജ്യോതിസ് ഇങ്ങനെ കടന്നു പോകും. എന്താണ് ആ ജീവജ്യോതിസിന്റെ ഉത്ഭവ രഹസ്യമെന്ന് ഒരു ശാസ്ത്രവും കണ്ടെത്തിയിട്ടില്ല. കൈലാസ പർവ്വതത്തിന്റെ മുകളിൽ ചില സമയത്ത് മഞ്ഞുമഴ പെയ്യുന്നതിനോടൊപ്പം അഗ്നിമഴ പെയ്യുന്നതായി കണ്ടു. എന്താണ് അതിന് പുറകിലെ സയൻസ് എന്ന് ഇന്നും ഒരു ശാസ്ത്രലോകവും കണ്ടെത്തിയിട്ടില്ല. അതെ, പുരോഗതിയുടെ പടവുകൾ കയറിയെന്ന അവകാശവാദം ഉന്നയിക്കുമ്പോഴും ശാസ്ത്രത്തെയും ചരിത്രത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് നിരവധി അനവധി പ്രപഞ്ച സത്യങ്ങളെ സംഭാവന ചെയ്തുകൊണ്ട് ഹൈന്ദവ സംസ്കാരം ലോകത്തിന്റെ നെറുകയിൽ ഉയർന്നു നിൽക്കുകയാണ്. അതെ, ഹിന്ദുവായതിൽ നമ്മൾ അഭിമാനിക്കുക തന്നെ വേണം. കൈലാസപർവ്വതം ഒരു സത്യമാണെങ്കിൽ, ദ്വാരകയൊരു സത്യമാണെങ്കിൽ, രാമായണവും മഹാഭാരതവും ഇതിഹാസമാകുന്ന അർത്ഥചരിത്രമാകുന്ന സത്യമാണെങ്കിൽ ഹിന്ദുവും ഒരു സത്യം തന്നെയാണ്. അഥർവവേദത്തിലൂടെ ആയുർവേദം എന്ന ചികിത്സാ സംവിധാനത്തിന് സംഭാവന ചെയ്ത ഭാരതം, പൂജ്യത്തിന്റെ വില നിർണയിച്ചതിലൂടെ മാത്തമാറ്റിക്കൽ രംഗത്ത് അതുല്യമായ സംഭാവനകൾ ചെയ്ത ആര്യഭട്ടിന് ജന്മം കൊടുത്ത ഭാരതം, എയ്റോപ്ലെയിൻ എന്ന കണ്ടുപിടുത്തത്തിനും എത്രയോ യുഗങ്ങൾക്ക് മുമ്പ് പുഷ്പക വിമാനം എന്ന കോൺസെപ്റ്റിലൂടെ വിമാനമെന്ന സങ്കല്പത്തിനും വർഷങ്ങൾക്ക് മുമ്പ് പ്രവചനങ്ങൾ നടത്തിയ ഭാരതം, ഇലക്ട്രോണിക് മാഗ്നറ്റിക് യുഗമുണ്ടാവുമെന്ന് പറയാതെ പറഞ്ഞ് കലിയുഗ വർണ്ണനയിലൂടെ പ്രവചിച്ച ഭാരതം, രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും വേദസാഹിത്യകൃതികളും കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ച ഭാരതം. ആ ഭാരത മണ്ണിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ഭാരതീയർ സംസ്കാരമില്ലാത്തവരാണെന്ന് പറഞ്ഞ യൂറോപ്യന്മാർ വിവേകാനന്ദ സ്വാമി അവിടെ ചെന്ന് പ്രസംഗിച്ച സമയത്ത് പിറ്റേന്ന് വന്ന ന്യൂയോർക്ക് ഹെറാൾഡിൽ ഒരു വാചകം ഇങ്ങനെ രേഖപ്പെടുത്തി: Now we feel how foolishness to send it is to send missionaries to India because India has a great heritage. India is such a learned land. ഇന്ത്യയെ പോലെ ഇത്രയും മഹത്തായ സംസ്കാരമുള്ള നാട്ടിലേക്ക് മിഷണറിമാരെ അയച്ചതിൽ ഇന്ന് ഞങ്ങൾ ഖേദിക്കുന്നു. അതെ, ഒരു ക്രൈസ്തവ മിഷണറിയുടെയും ഒരു യൂറോപ്യൻ പരിവർഷത്തിൻ്റെയും ആവശ്യം നമുക്കില്ല. We are already learned. നമ്മൾ ഓൾറെഡി വിജ്ഞാനമുള്ളവരാണ്. ആ വിജ്ഞാനത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഈ പ്രപഞ്ചത്തിന് മഹത്തായ ജ്ഞാനം നൽകിയ ആര്യ സംസ്കാരത്തിന്റെ ആദ്യ വേരുകൾ കണ്ടറിഞ്ഞവർ ഭാരതീയരാണ്. ആദ്യ സംസ്കാരം തുടങ്ങിയത് സിന്ധു ഗംഗാ സമതലത്തിലാണ്. അവിടെയാണ് ഇന്ത്യയുടെ ചരിത്രം. യൂറോപ്യന്മാർക്ക് മുൻപ് തന്നെ സംസ്കാരത്തിന്റെ ആദ്യ വരമ്പുകൾ പകർന്നു വെച്ച നമ്മൾ എന്തിനാണ് മറ്റൊരു രാജ്യത്തേക്ക് നോക്കി പഠിക്കുന്നത്? നമ്മളെ കണ്ട് അവർ പഠിക്കട്ടെ. അങ്ങനെ പഠിക്കണമെങ്കിൽ ഈ വായിച്ച ഗ്രന്ഥങ്ങളുടെ അറിവിനെ ജീവിതത്തിൽ പകർത്താൻ നിങ്ങൾക്ക് കഴിയണം. വിവേകാനന്ദ സ്വാമി പറഞ്ഞതുപോലെ മസ്തിഷ്കത്തിൽ കുറെ അറിവുകൾ കുത്തിച്ചെലുത്തലല്ല വിദ്യാഭ്യാസം. മനുഷ്യനെ വാർത്തെടുക്കുന്ന, സ്വഭാവത്തിന് രൂപം കൊടുക്കുന്ന, ജീവിതത്തെ പടുത്തു കിട്ടുന്ന ആശയങ്ങളെയാണ് നിങ്ങൾ ക്രോഡീകരിക്കേണ്ടത്. നിങ്ങൾ അഞ്ചാശയമേ പഠിച്ചുള്ളൂവെങ്കിലും ജീവിതത്തിൽ അത് പകർത്തിയാൽ ഒരു ഗ്രന്ഥശാല മുഴുവൻ പാഠമാക്കിയവനേക്കാൾ വിദ്യാസമ്പന്നനാണ് നിങ്ങൾ. അതെ, ഒരുപാട് അറിവുള്ളതിൽ കാര്യമില്ല. അറിഞ്ഞ അറിവിനെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക. വിദ്യാഭ്യാസമുള്ളതിൽ അർത്ഥമില്ല. വിദ്യാഭ്യാസത്തിലൂടെ സംസ്കാരമുള്ളവനായി തീരുക, സമുന്നതനായി തീരുക, സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി പരിശ്രമിക്കുക. ഒപ്പം നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിൽ നമ്മുടെ സമുദായത്തിൽ അഭിമാനമുണ്ടാവണം. ഒരു വാക്കുകൂടി പറഞ്ഞുകൊള്ളട്ടെ. ശൂദ്രൻ എന്ന് പറഞ്ഞ് നായരെ തരം താഴ്ത്തി മറ്റ് സമുദായങ്ങൾ മാഴ്ത്തുമ്പോൾ താഴ്ത്തുമ്പോൾ നിങ്ങളവിടെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാഴ്ചയുണ്ട്. കേരളം വെട്ടിപ്പിടിക്കലിന്റെ ചരിത്രമാണ്, ഭാരതവും കീഴ്പ്പെടുത്തലുകളുടെ ചരിത്രമാണ്. രാജാക്കന്മാർ ഇങ്ങനെ യുദ്ധങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ രാജാവായിട്ടങ്ങ് മാറി നിൽക്കുകയുള്ളൂ. ആ യുദ്ധത്തിനിറങ്ങി സ്വന്തം ചോരയും നീരും വിയർപ്പും അധ്വാനമാക്കി സർവ്വ വിജയങ്ങളും ക്ഷത്രിയന് മുന്നിൽ കാഴ്ചവെച്ച് കൊടുത്ത ധീരവീര ദേശാഭിമാനികളാണ് ഓരോ നായർ പടയാളികളും. മാർത്താണ്ഡവർമ്മ എന്ന കേരളം കണ്ട ഏറ്റവും മഹാനായ രാജാവിന് യുദ്ധതന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തതൊരു നായരായിരുന്നു, അയ്യപ്പൻ മാർത്താണ്ഡൻ പിള്ള. പക്ഷെ ചരിത്രത്തിൽ വരണമെന്നില്ല. അങ്ങനെ ഓരോ വിജയക്കൊടിയെടുത്ത് പരിശോധിക്കുമ്പോഴും എൻ എസ് എസ് എന്നൊരു സംഘടന രൂപീകരിച്ച നായന്മാർക്ക് വേണ്ടി മാത്രമല്ല, അങ്ങനെയായിരുന്നുവെങ്കിൽ വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും മന്നത്ത് പത്മനാഭൻ നടത്തില്ലായിരുന്നു. ഈഴവർക്കു വേണ്ടി, പുലയർക്കു വേണ്ടി, അവർണനു വേണ്ടി കൈ കയ്യിൽ സമുന്നതരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന് സർവ്വ മനുഷ്യരുടെയും നന്മയ്ക്ക് വേണ്ടി എൻ എസ് എസ് എന്ന സംഘടന രൂപീകരിച്ച ആ സമുദായാചാര്യന്റെ പാതാരവിന്ദങ്ങളിൽ എൻ്റെ ഹൃദയാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ പോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇടയിൽ നിന്നും ഒരു വിപ്ലവ നേതാവ് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Now in the present moment, Bharata requires to the need for powerful youth having iron bound muscles. You should be proud to be the part of Hinduism, and you should have one ultimate aim, that is awakening of India, awakening of Bharata, and ultimately awakening of Hinduism. ഭാരതത്തിന് ഇന്നാവശ്യം ഉരുക്കുപോലുള്ള മാംസപേശികളും ആർക്കും തടുക്കാനാകാത്ത ഇച്ഛാശക്തിയുമാണ്. ഭാരതീയനാണ്, ഹിന്ദുവാണ് എന്നതിൽ അഭിമാനിക്കൂ. നാടിൻ്റെ ശ്രേയസ്സാവട്ടെ നിങ്ങളുടെ ലക്ഷ്യം. Everyone can read history, everyone can write history, but only those who are great could become the part of history. ചരിത്രം എന്ന വിഷയത്തിന് ഓസ്കാർ വൈൽഡ് എന്ന ചരിത്രകാരൻ നൽകിയൊരു നിർവചനമാണിത്. ചരിത്രം വായിക്കാനും പഠിക്കാനും ആർക്കും പറ്റും, പക്ഷേ ചരിത്രം സൃഷ്ടിക്കാൻ അത് മഹാന്മാർക്ക് മാത്രമേ പറ്റൂ. അതെ, ചരിത്ര സൃഷ്ടിയാവണം നിങ്ങളുടെ ലക്ഷ്യം. ഇവിടുന്ന് നിങ്ങളൊക്കെ മരിച്ചു പോയാലും നമ്മളൊക്കെ മരിച്ചാലും നമ്മളെ മറ്റുള്ളവർ ഓർത്തിരിക്കണ്ടേ, ഇങ്ങനൊരു വ്യക്തി ഇവിടെ ജീവിച്ചിരുന്നുവെന്നറിയണ്ടേ? അതിന് വിപ്ലവ നക്ഷത്രമായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അദ്വൈതത്തിന്റെ ഉദയസൂര്യനായ ആദിശങ്കരനെ പോലെ, യുവജനതയ്ക്ക് നവജീവൻ പിറന്ന സ്വാമി വിവേകാനന്ദനെ പോലെ, ആദർശധീരനായ വിപ്ലവ നേതാവായ വിവേകസൂര്യനായ മന്നത്ത് പത്മനാഭജിയെ പോലെ, സമാധാനത്തിന്റെ ആശയങ്ങൾ സമുന്നതിക്ക് വേണ്ടി പറഞ്ഞു വെച്ച ജീസസ് ക്രൈസ്റ്റിനെ പോലെ, പ്രൊഫറ്റ് മുഹമ്മദിനെ പോലെ, ഇതിനെല്ലാം ഉപരി ലോകമാകുന്ന ജീവിത സമരത്തിൽ എങ്ങനെ വിജയിക്കണമെന്ന് കാണിച്ചു തന്ന ലോകത്തിന്റെ തന്നെ തേരാളിയായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ പോലെ നാളെ ഒരു വിപ്ലവ നേതാവായി, ചരിത്ര പുരുഷനായി, ആഢ്യത്വമുള്ള നായർ സമുദായത്തിലെ വ്യക്തികളായി മാറുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. ഇനിയും ഇനിയും അനേകായിരം ചരിത്രങ്ങൾ സൃഷ്ടിക്കുവാൻ നിങ്ങളിലൂടെ കഴിയട്ടെ. കൂടാതെ ഈ ഹൊറമാവ് കരയോഗത്തിന് കരയോഗമെന്ന ഈ ഒരു പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചതിന് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. പറങ്ങോടൻ എന്ന മനോഹരമായ ഒരു നർമ്മകൃതിയുടെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്. അത് നടത്തി ഇന്നലെ തന്നെ ഞങ്ങളെ വളരെ വൈകിട്ടും കാണാൻ ഞങ്ങളെ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇതൊക്കെ ഞങ്ങൾക്ക് ഒരുക്കി തന്ന ദിലീപ് ചേട്ടനാണ്. അപ്പോൾ ഒരുപാട് കൃതികൾ, ഇപ്പോൾ രണ്ട് കൃതികൾ എഴുതിച്ചു. പക്ഷേ ആ രണ്ട് കൃതികൾ രണ്ടായിരം കൃതികൾക്ക് മാസാണ്, അത്ര തുല്യമാണ്. ഇനിയും അനേകായിരം കൃതികൾ രചിച്ചുകൊണ്ട് ഒരുപാട് വിജയങ്ങൾ കൈവരിക്കാൻ ഒരു നല്ല രചയിതാവാകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ കരയോഗത്തിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള ആദരണീയനായ മോഹൻ ചന്ദ്രൻ സാർ, അദ്ദേഹമാണ് എന്നെ ഇവിടേക്ക് ഇൻവൈറ്റ് ചെയ്ത്. അച്ഛൻ വിചാരിച്ചു ഞാൻ മറന്നു പോകുമെന്ന്, ഞാൻ മറന്നുപോയില്ല, എന്തായാലും ഞാനത് പറയും അങ്ങനെ വിചാരിച്ച അച്ഛൻ വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിനും അതോടൊപ്പം സമയപരിമിതി കൊണ്ട് ഞാൻ പേര് എടുത്ത് രേഖപ്പെടുത്തുന്നില്ല, ഇതിൻ്റെ എല്ലാ കരയോഗ അംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത, പതിന പ്ലസ് വൺ മുതൽ ഞാൻ തുടങ്ങിയതാണ് പ്രഭാഷണം. പക്ഷേ ഇത്രയും ഗ്രാൻഡായിട്ടുള്ളൊരു welcome എനിക്ക് ഒരിടത്തൊന്നും കിട്ടിയിട്ടില്ല, ഇത്രയും ഗ്രാൻഡായിട്ടുള്ള രീതിയിൽ. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ആഠ്യത്വവും കുലീനത്വവും നിറഞ്ഞ കെ എൻ എസ് എസ് അംഗങ്ങളെ എന്ന് വിശേഷിപ്പിച്ചത്. അതൊട്ടും കൂടുതലല്ല. ഇത്രയും തിരക്കുകൾക്കിടയിൽ ഈ ബാംഗ്ലൂർ എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സങ്കല്പം വളരെ മോഡേൺ ആയിട്ടുള്ളൊരു സൊസൈറ്റിയാണ്. പക്ഷേ ആ മോഡേൺ സൊസൈറ്റിക്കിടയിലും നമ്മുടെ സംസ്കാരത്തിൻ്റെ തനിമ പോകാതെ, ചോർന്നു പോകാതെ സംരക്ഷിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൽ തട്ടി the big salute. Thank you so much for giving the wonderful moment for my life. And I express my sincere thanks to the all crew behind this. And I wish you all the very best. എല്ലാ നന്മകളും എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അറിവിൻ്റെ ആദ്യാക്ഷരം എനിക്ക് പറഞ്ഞു തന്ന മാതൃദേവിയായ വിദ്യാവിജ്ഞാനമാകുന്ന സാക്ഷാൽ മൂകാംബികാദേവിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് യജുർവേദത്തിലെ ഒരു ശ്ലോകത്തോടു കൂടി ഈ പ്രഭാഷണത്തിന് ഇവിടെ വിരാമം കുറിക്കുന്നു. ഓം വാഗ്മേ മനസ്സി പ്രതിഷ്ഠിത മനോ മേ വാചി പ്രതിഷ്ഠിത വീരാവീർമയേതി വേദസ്യ മാണേസ്തം ശ്രുതം മേ മാ പ്രഹാസീം അനേനാധീതേന ഹോരാത്രാൻ സന്ധദാമി ഋതം വദിക്ഷ്യാമി തന്മാമവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം അവതു വക്താരം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി. എൻ്റെ വാക്ക് എൻ്റെ മനസ്സിൽ ഉറച്ചു നിൽക്കട്ടെ, എൻ്റെ മനസ്സ് എൻ്റെ വാക്കിൽ ഉറച്ചു നിൽക്കട്ടെ. സ്വയം പ്രകാശിക്കുന്ന ബ്രഹ്മ ചൈതന്യമേ എനിക്ക് പ്രത്യക്ഷമായി ഭവിച്ചാലും ആ ബ്രഹ്മം എന്നെ രക്ഷിക്കട്ടെ, ആ ബ്രഹ്മം ആചാര്യനെ രക്ഷിക്കട്ടെ, ആ ബ്രഹ്മം സർവ്വലോകത്തെയും സംരക്ഷിക്കട്ടെ.